നമസ്കാരം. സിനിമാ ലോകത്ത് ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത വൻ വിജയം സ്വന്തമാക്കിയ സിനിമകളും കാലാനുവർത്തിയായി നിൽക്കുന്നവയും പരാജയം നേരിട്ട സിനിമകളും ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. പുത്തൻ സാങ്കേതിക മികവിൽ 4K അറ്റ്മോസിലൂടെയാണ് സിനിമകൾ വീണ്ടും തിയേറ്ററുകളിലെത്തുന്നത്. മലയാളത്തിലും ഇതിനോടകം 2 സിനിമകൾ rerelease ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി തിയേറ്ററുകളിലെത്തുന്നത് മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായ manichithrathazhu. നിലവാരം കുറഞ്ഞ ഹൊറർ സിനിമകളിൽ നിന്നും പാടെ വ്യത്യസ്തവും തമാശ നിറഞ്ഞതുമായ manichithrathazhu എന്ന സിനിമ മനുഷ്യനെ വിശ്വസിപ്പിക്കാൻ തക്കവണ്ണം സകല ചേരുവകളും ചേർത്ത് എടുത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ സിനിമ മലയാളികളെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നതും ഒട്ടേറെ ഭാഷകളിലേക്ക് പുനർനിർമ്മിക്കപ്പെട്ടതും. സിനിമയിൽ പലതും പരാമർശിക്കുന്നത് നമ്മളെ രസിപ്പിക്കാനാണ്. ഡിസോർഡറേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ എന്ന ഒരു മാനസിക രോഗം പലപ്പോഴും ഭൂതമായും പിശാചായും ആത്മാവായും പ്രേതമായും ലോകം മുഴുവൻ കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ശാസ്ത്രം വളർന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു മാനസിക രോഗമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ പിന്നെ പഴയ സിദ്ധാന്തങ്ങളെ നമ്മൾ മുറുകെ പിടിക്കേണ്ടതില്ലല്ലോ. രോഗാവസ്ഥ അന്നും ഇന്നും ഒന്നാണ് എന്നതുകൊണ്ട് അതിന്റെ ലക്ഷണങ്ങളും ഒന്ന് തന്നെയാണ്. അത് ഈ സിനിമയിൽ നല്ല വൃത്തിയായി ചിത്രീകരിച്ചിട്ടുമുണ്ട്. ഇത്തരം രോഗങ്ങളുടെ തുടക്കം പലപ്പോഴും കുട്ടിക്കാലത്തെ അനുഭവങ്ങളും കുട്ടികളിലെ മാനസിക അനാരോഗ്യ പ്രശ്നങ്ങളുമാകാം എന്നതും വളരെ ഭംഗിയായി തന്നെ ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ഇന്ന് മനോരോഗ ചികിത്സകന്റെ അടുത്തെത്തുന്ന രോഗികളുടെ ബന്ധുക്കൾക്ക് വേണ്ടത് ഡോക്ടർ സണ്ണിയുടെ ചികിത്സാഫലം തന്നെയാണ്. ഒരു ഡാൻസും അതിനോടനുബന്ധിച്ച് നടത്തുന്ന നാടകങ്ങളും കഴിഞ്ഞ് കുഴഞ്ഞു വീഴുന്ന നായികയുടെ ശരീരത്തിൽ നിന്ന് നാഗവല്ലി ഇറങ്ങിപ്പോയതുപോലെ ഗംഗയെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി നൽകണമെന്നാണ് പലരുടെയും ആവശ്യം. ഇതിനായി ബ്രഹ്മദത്തൻ നമ്പൂതിരിമാരെ വിളിച്ച് കളമൊരുക്കുവാനും കാശ് മുടക്കുവാനും റെഡിയായിട്ടാണ് പലരും വരുന്നത് തന്നെ. ചിലർ ശാസ്ത്രീയ ചികിത്സയൊന്നും വേണ്ട എന്ന് ആദ്യമേ അങ്ങ് പറഞ്ഞു കളയും. ഇത്തരത്തിലൊന്ന് ഇടയ്ക്കിടെ മെരുക്കിയെടുത്താൽ മതി അവർക്ക്. ഇതിനു കാരണം ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള ആധുനിക ചികിത്സയോട് ഇവർക്ക് തീരെ താല്പര്യമില്ല എന്നതാണ്. പലപ്പോഴും ഇത്തരം രോഗികൾക്ക് ആത്മഹത്യാ പ്രവണതയും സ്വയം പരിക്കേൽപ്പിക്കാനുള്ള വ്യഗ്രതയും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് രോഗിയുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകുന്നത്. പിന്നീട് ഇതുടലെടുക്കാൻ തക്ക സമ്മർദ്ദങ്ങൾ ഉണ്ടോ എന്ന് നോക്കുന്നതും അന്തർലീനമായ മറ്റു പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിഗണിച്ചും ഉചിതമായ ചികിത്സാവിധി നൽകുകയാണ് വേണ്ടത്. എന്നാൽ ഇതിനൊക്കെ അതിൻ്റെതായ സമയവും കാലവും വേണമെന്നുള്ളത് സാരം. പലപ്പോഴും ഇത്തരം രോഗികളെ കണ്ടെത്തുക വൈകിയായിരിക്കും. അതുകൊണ്ട് തന്നെ ദീർഘമായ ചികിത്സയും മേൽനോട്ടവും വേണ്ട ഒന്നാണിത്. അങ്ങനെ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ സഞ്ചരിച്ചാലൊന്നും പിടുത്തം തരുന്ന ഒന്നല്ല ഇത്. 1993-ൽ ഫാസിലിന്റെ സംവിധാനത്തിലായിരുന്നു manichithrathazhu release ചെയ്തത്. മോഹൻലാലും സുരേഷ് ഗോപിയും ശോഭനയും തിലകനുമെല്ലാം ഒന്നിച്ചെത്തിയ ഈ സൂപ്പർ ഹിറ്റ് ചിത്രം പുത്തൻ ദൃശ്യമികവിൽ എങ്ങനെയാകുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും.